Elizabeth ഇന്റെ ഓരോ വീഡിയോകൾക്കായി കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്ക് പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് Elizabeth തന്നെ. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന വിശേഷം നിമിഷങ്ങൾക്കുള്ളിലാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി കാര്യങ്ങൾ പങ്കുവയ്ക്കുന്ന Elizabeth ഇത് ഇപ്പോൾ ബാലയോടൊപ്പം നിൽക്കുന്ന ചിത്രത്തിനോടൊപ്പം നിൽക്കുന്ന ഡ്രസ്സ് ഇപ്പോൾ ധരിച്ചിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ബാലയോടൊപ്പം സോഷ്യൽ മീഡിയയിലും പ്രേക്ഷകർക്ക് മുന്നിലും എത്തിയ വസ്ത്രം അതേപോലെ അണിഞ്ഞിരിക്കുകയാണ് Elizabeth. ഇത് ഞാൻ അണിയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ കുറച്ച് വണ്ണം വച്ചപ്പോൾ എനിക്കിത് ചേരുന്നില്ലായിരുന്നു, അതായിരുന്നു കാരണം. അല്ലാതെ എനിക്ക് ഈ വസ്ത്രത്തിനോട് യാതൊരു മുഷിപ്പുമില്ല, എനിക്ക് ദേഷ്യവുമില്ല. ഇപ്പോൾ ഞാൻ മെലിഞ്ഞു, അത് കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഈ വസ്ത്രമിട്ട് എത്തിയത്. ഇനി നവരാത്രിയുടെ എല്ലാ ഫംഗ്ഷനുകൾക്കും ഞാനിതിടും. നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തണം. ബാലചേട്ടനോടൊപ്പം ആദ്യമായി ഞാൻ എത്തിയപ്പോൾ നിങ്ങൾ എന്നെ കണ്ടപ്പോഴും ഈ വസ്ത്രമായിരിക്കുമല്ലേ? ഭൂരിഭാഗം പേരും എന്നെ ആദ്യം കാണുന്നത് ഈ വസ്ത്രം വെച്ച് തന്നെയായിരിക്കുമെന്ന് വളരെ സന്തോഷത്തോടെ പറയുകയാണ് Elizabeth. Elizabeth ഇന്റെ മുഖത്ത് ആ സന്തോഷം കാണുമ്പോൾ നമുക്കും സന്തോഷം തോന്നുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. തന്റെ വിശേഷങ്ങളും സന്തോഷങ്ങളും പങ്കിടാൻ വേണ്ടി മാത്രമുള്ളതായി മാറ്റിയിരിക്കുകയാണ് Elizabeth ഇപ്പോൾ സ്വന്തം യൂട്യൂബ് ചാനൽ. Elizabeth ഇപ്പോൾ അതിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം പറഞ്ഞെത്തിക്കുകയാണ്. വിവാഹ വസ്ത്രത്തിൽ അതീവ സുന്ദരിയായി തന്നെ Elizabeth കാണപ്പെടുന്നു എന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായവുമായി എത്തുന്നു. ബാലയുമായുള്ള വിവാഹശേഷം നടന്ന ചടങ്ങിൽ ചുവന്ന നിറത്തിലുള്ള ഹെവി ലെഹങ്കയായിരുന്നു Elizabeth ധരിച്ചിരുന്നത്. അന്നൊരു മുസ്ലിം ബ്രൈഡിനെ പോലെ അതീവ സുന്ദരിയായിരുന്നു താരം. അതിനുശേഷം ഒരിക്കൽ പോലും അത്രത്തോളം ഒരുങ്ങി Elizabeth എവിടെയും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. സോഷ്യൽ മീഡിയ Elizabeth ഇന്റെ മുഖം ആദ്യമായി കാണുന്നത് ആ വിവാഹ വസ്ത്രത്തിലാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിവാഹം കഴിഞ്ഞ് 2.5 വർഷം പിന്നിട്ടെങ്കിലും അതിനിടയിൽ ഒരിക്കൽ പോലും Elizabeth ആ വിവാഹ വസ്ത്രം വീണ്ടും ധരിച്ചിട്ടില്ല. ശരീരഭാരം കുറഞ്ഞതിനാലാണ് വീണ്ടും വിവാഹ വസ്ത്രം Elizabeth ധരിച്ചു നോക്കിയത്. ഈ ഡ്രസ്സിലാകും യൂട്യൂബ് ചാനലിലും സോഷ്യൽ മീഡിയയിലുമുള്ള ആളുകൾ എന്നെ കൂടുതലും കണ്ടിട്ടുണ്ടാവുക എന്നാണ് Elizabeth പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഡ്രസ്സ് എനിക്ക് കൊള്ളാതെയായി. കാരണം ഞാൻ പിന്നീട് തടി വെച്ചു. ഇപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് ലൂസാണ്. പഴയ ഡ്രസ്സിൽ എനിക്ക് കയറുന്നതിൽ ഞാൻ ഇപ്പോൾ വീണ്ടും തപ്പിയെടുത്തിട്ടുണ്ട്. വീട്ടിലായതിനാൽ ഒരുപാട് സമയമുണ്ട്, പുറത്തു പോകാനും കഴിയുന്നില്ല, അതിനുള്ള എനർജി എനിക്കില്ല. അങ്ങനെ തപ്പിയെടുത്തതാണ് ഈ ഡ്രസ്സും എനിക്ക് കിട്ടിയത്. അന്ന് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്താണ് ഞാൻ ഈ ഡ്രസ്സ് ധരിച്ചിരുന്നത്. ഇത് വീണ്ടും ധരിച്ചപ്പോൾ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ. അടുത്ത നവരാത്രിക്ക് ഈ ഡ്രസ്സ് ധരിച്ചു പോയാലോ എന്ന് പോലും ഞാൻ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ വിവാഹത്തിന് ധരിച്ച ലഹങ്കയാണ് Elizabeth എവിടെയും എടുത്തു പറയുന്നില്ല. വീഡിയോ വൈറലായതോടെ വിവാഹ വസ്ത്രമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തി. എല്ലാവർക്കും അത് മനസ്സിലാവുകയും ചെയ്തു. മെലിഞ്ഞപ്പോൾ Elizabeth ലഹങ്കയിൽ കൂടുതൽ സുന്ദരിയായി എന്നാണ് കമന്റുകൾ പറയുന്നത്. ഈ തടിയും ലുക്കും നിലനിർത്തിക്കൊണ്ട് പോകാനാണ് Elizabeth ഇനോട് എല്ലാവരും പറയുന്നത്. അത് ഞാൻ ഓർത്തേക്കാമെന്നും അതിങ്ങനെ തന്നെ ചെയ്തേക്കാമെന്നും Elizabeth എടുത്തു പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം തന്നെയാണ് എനിക്ക് ഏറ്റവും വലുതെന്നും Elizabeth കൂട്ടിച്ചേർക്കുന്നു. അതുകൊണ്ട് തന്നെ Elizabeth ഇന്റെ ആഗ്രഹവും അതുപോലെ ആരാധകരുടെ ആഗ്രഹവും Elizabeth ഒരുപോലെ സാധിക്കുമെന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.